ഇപ്പോഴും മലപ്പുറത്ത് ഹസ്ബൻഡ് മരിച്ച സ്ത്രീകൾ പർദ്ദയിൽ ജീവിക്കുന്നവരുണ്ട്. ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം വിപ്ലവം ഉണ്ടാവും അല്ലെങ്കിൽ എത്രത്തോളം വിഷയങ്ങളുണ്ടാവും എന്നെനിക്കറിയില്ല. ഇനി വീണ്ടും അടിമത്താണോ വേണ്ടത്, സ്വാതന്ത്ര്യമാണോ വേണ്ടത്? എൻ്റെ മതത്തിലെ നിയമം ഞാൻ അനുസരിച്ചിട്ട് തന്നെയാണ് ഞാൻ ആ ഇദ്ദ പീരീഡ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. എന്തുകൊണ്ട് ഒരു ഹസ്ബൻഡ് മരിച്ച സ്ത്രീക്ക് സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു? എന്തൊക്കെ പറഞ്ഞാലും അവൻ്റെ കൂടെ പോയി കിടന്നിട്ട് സുഖിച്ച് കഴിഞ്ഞിട്ടിപ്പോൾ അവളുടെ കഴപ്പ് കഴിഞ്ഞപ്പോൾ പറയാണ് എന്ത്, ഓ പീഡിപ്പിച്ച് എന്നുള്ള കേസ്. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു പുരുഷൻ വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടോ? വലിയ വലിയ നടന്മാരൊക്കെ വരുന്ന സമയത്ത് കാല് കയറ്റി വെച്ചിരിക്കുന്ന നടിയെ കണ്ടോ?
ഉം, ഉം.
നേരെ മറിച്ച് ഒരു പുരുഷനാണെങ്കിൽ അത് പ്രശ്നമല്ല. പെണ്ണിന് കാല് കയറ്റി വെച്ചാൽ എന്താ പ്രശ്നം? എൻ്റെ വിവാഹം നടന്നത് പതിനേഴാമത്തെ വയസ്സിലാണ്. ആക്ച്വലി സെവൻറ്റീൻ ഇയേഴ്സിലും എയ്റ്റീൻ ഇയേഴ്സിലൊക്കെ മാരേജ് നടക്കുന്നുണ്ട് മലപ്പുറം സൈഡിലൊക്കെ. എൻ്റെ ഉമ്മ ആ വിവാഹത്തിന് പങ്കെടുക്കാനുള്ള ഒരവസരം പോലും എൻ്റെ കുടുംബക്കാരെ നിഷേധിച്ചു. ഞാൻ ആക്ച്വലി കറുത്ത കുട്ടിയായിരുന്നു. ഫാമിലിയിൽ പറഞ്ഞിരുന്നത് കറുത്ത കുട്ടിയാണ്, ആരും കെട്ടിക്കൊണ്ടുപോകുന്നില്ല, വേഗം എങ്ങനെയെങ്കിലും വല്ലവരുടെ തലയിൽ വെച്ച് കെട്ടാ, അവിടെ ഇരുന്നാൽ ഇരിക്ക ഇരിക്കാ ചരക്കായി മാറും. കരഞ്ഞിരുന്നിട്ടും വിഷമിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല, നീ ഇവിടെ തന്നെ ഇരുന്നാൽ മതി, കെട്ടിയോ മരിച്ചു, ഇനി രണ്ട് കുട്ടികളാണ്, അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നാൽ മതി, കാര്യങ്ങളൊക്കെ നോക്കാൻ അവിടെ കാരണവന്മാരുണ്ട്. പക്ഷേ അതിൽ സന്തോഷം കണ്ടെത്തുന്നവരുണ്ട്.
ഉം.
സന്തോഷം കണ്ടെത്തല്ല, സന്തോഷത്തിലാണെന്ന് അഭിനയിക്കുന്നവരുണ്ട്. അത് മെജോറിറ്റി അഭിനയിക്കുന്നവരാണ്. ചിലപ്പോൾ അവരെ ലൈഫിൽ ഉള്ളിൽ അവരെവിടെയെങ്കിലും മൂല പോയിരുന്ന് കരയുന്നുണ്ടാവും, ആരും കാണാണ്ട്. എനിക്ക് മോനുണ്ടാവുന്ന സമയത്ത് പ്രാർത്ഥിച്ചിരുന്നത് എൻ്റെ മോന് കറക്കല്ലേ, ഞാൻ അനുഭവിച്ചത് എൻ്റെ കുട്ടി അനുഭവിക്കലോ, അയ്യോ എൻ്റെ മോന് കറുത്ത് പോകരുത്, എൻ്റെ കുട്ടി കളറുണ്ടായാൽ മതിയായിരുന്നു.
ശോടാ. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ayisha Peaches ആണ്. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ശരിക്കും പ്രൊഫഷൻ? ഞാൻ നോക്കിയപ്പോൾ കുറേ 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 കാണുന്നു. പറയൂ, എന്തൊക്കെയാണ്?
ഞാൻ ആക്ച്വലി ഫാഷൻ ഫീൽഡിലാണ് വർക്ക് ചെയ്തിരുന്നത്.
ആ
അപ്പോൾ ആ ഒരു ഡെസിഗ്നേഷനിൽ സ്റ്റൈലിസ്റ്റ്, സെലിബ്രിറ്റി ഫാഷൻ ഡിസൈനർ, ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
ആ ആ ആ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സീരിയൽ, സിനിമ?
സിനിമയിലാണ്.
സിനിമയിൽ വാവ്.
ആ
പടം ഇറങ്ങിയോ?
ഇല്ല ഇല്ല ഇല്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുവാണ്. ഞാനേ അടുത്തിടെ ഒരു ഇൻ്റർവ്യൂവിൽ കണ്ടിരുന്നു. അങ്ങനെയാണ് ഞാൻ ഒന്ന് കണക്ട് ചെയ്യാം എന്നുള്ളൊരു ഇത് വന്നത്. അങ്ങനെ സംസാരിച്ചപ്പം കുറേ കാര്യങ്ങൾ എന്നോട് പറയാനുണ്ട് എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നു നമ്മൾ ആദ്യമേ കാലഘട്ടത്തിൽ. ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് എന്നും ഇങ്ങനെ സ്ത്രീധന പീഡന മരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പം എനിക്ക് തോന്നുന്നു എന്നോട് സംസാരിച്ചതിൽ ഒരു അരമുക്കാൽ മണിക്കൂർ ഇതിനെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. എനിക്കൊരു തഗ്ഗടിച്ചു, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏതെങ്കിലും ഒരു പുരുഷൻ ഒരു ഭാര്യ വീട്ടിൽ പോയി തൂങ്ങിച്ച്, ഒരു സ്ത്രീ മരിക്കണത് എപ്പോഴും പുരുഷൻ്റെ ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ചു എന്നാണ്.
അതെ അതെ, സത്യം സത്യം. അതെ.
ഏതെങ്കിലും ഒരു ഭർത്താവ് സ്ത്രീഗൃഹത്തിൽ തൂങ്ങി മരിച്ചായിട്ട് കേട്ടിട്ടുണ്ടോ എന്ന്. അപ്പോൾ എനിക്കെന്തോ ഒരു എനിക്കിവിടെ ഒരു സ്ട്രൈക്ക് ചെയ്തു. എന്താ അങ്ങനെ ഒരു ഡയലോഗിലേക്ക് life ഇത്രയും നയിക്കാൻ കാരണം?
ഇപ്പം സി നമുക്കറിയാലോ, ഇപ്പം ഒരു ഒരു പെൺകുട്ടി ജനിക്കുന്നു.
ഉം, ഉം,
ഇപ്പം ശരണ്യ ഒരു പെൺകുട്ടി ജനിക്കുന്നു. നമുക്കെടുത്ത് നോക്കിയാൽ ആ പെൺകുട്ടി വളർന്ന് വലുതാവുന്നു. ആ വീട്ടിലെ ഒരു കൊച്ച് അനിയത്തി പ്രാവ് അല്ലെങ്കിൽ അവരുടെ ഏറ്റവും നല്ലൊരു മകളായിട്ട് അവർ ഭയങ്കര പാമ്പർ ചെയ്തിട്ടാവും ആ പെൺകുട്ടീനെ വളർത്തുക.
ഉം,
ഞാൻ മോസ്റ്റ്ലി നടക്കുന്ന കാര്യം കേട്ടോ പറയുന്നത്, നമ്മളെ നാട്ടിൽ നടക്കുന്ന കാര്യം. പക്ഷെ ആ സമയത്തൊക്കെ അമ്മ പറയും, മോളെ ഒതുങ്ങി നിൽക്ക്, നീ ഒരു പെൺകുട്ടിയാണ്. ഇപ്പോൾ സപ്പോസ് ബ്രദർ ഉണ്ടെങ്കിൽ ബ്രദർ കാല് കയറ്റി വെക്കുകയാണെങ്കിൽ ഇവിടെ പറയും, നീ ഒരു പെൺകുട്ടിയാണ്, നീ കാല് കയറ്റി വെക്കരുത്, നീ ഒരു പെണ്ണാണ്, അപ്പം നീ അടങ്ങി ഒതുങ്ങി നിൽക്കണം. അല്ലെങ്കിൽ പിന്നെ വേറൊരു വാക്ക് പറയുന്നത് എന്താ വെച്ചാൽ, എന്തെങ്കിലും അടുക്കളയിൽ കയറി ഉണ്ടാക്കാൻ നോക്ക്, നാളെ വേറൊരു വീട്ടിൽ കയറി ചെല്ലേണ്ടതാ, അത് മറക്കണ്ട. അപ്പം ഈ ഒരു ഇഞ്ചെക്ട് ഒരു ഇഞ്ചക്റ്റ് ആയിട്ടുള്ളൊരു കാര്യം സി നമ്മൾ, എനിക്കറിയില്ല, ശരണ്യ കേട്ടിട്ടുണ്ടാവും, ഞാൻ കേട്ടിട്ടുണ്ട്.
പിന്നെ ആ
ഏ അപ്പം ഇപ്പോൾ മെജോറിറ്റി ഈ നാട്ടിൽ ഒരുവിധം കുട്ടികൾ പെൺകുട്ടികൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ്. അപ്പം നമ്മൾ പറയും ഒരുപാട് മാറി മാറി പെണ്ണുങ്ങൾക്ക് ഭയങ്കര സ്വാതന്ത്ര്യമായിരുന്നു. പക്ഷെ ചെറുപ്പം മുതൽ പെൺകുട്ടികൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണത്.
ഉം, ഉം.
പിന്നെ അവിടുന്ന് കല്യാണം കഴിക്കുന്നു, കല്യാണം കഴിക്കുന്നു അല്ലേ, ശരിയല്ലേ?
ഉം. അതെ അതെ
കല്യാണം കഴിച്ച അത്രയും കാലം ഈ പെൺകുട്ടീനോട് പറയും, നാളെ നീ വേറെ വീട്ടിൽ പോകാനുള്ളതാണ്, വേറൊരു വീട്ടിൽ താമസിക്കാനുള്ളതാണ്, നീ ഇവിടുത്തെ ആളല്ല.
ഉം, ഉം. ഉം.
ആഫ്റ്റർ മാരേജ് എന്ത് സംഭവിക്കുന്നു അല്ല ശരണ്യ? ടോട്ടലി നമുക്ക് വെറുതെ നോക്കാം എന്ത് സംഭവിക്കുന്നു.
തീർച്ചയായും നമ്മളവിടെ ചെല്ലുന്നു
അവിടെ ചെല്ലുന്നു, അവിടെ പ്രസവിക്കണം, ആ അവരെപ്പോൾ പ്രസവിക്കണം, എവിടെ പ്രസവിക്കണം, ഏത് ഹോസ്പിറ്റലിൽ പ്രസവിക്കണം, അതേപോലെ തന്നെ ഏത് ജോബിന് പോകണം, ഏത് കോഴ്സ് പഠിക്കണം, പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടിയാണെങ്കിൽ ഇതൊക്കെ തീരുമാനിക്കുക ഭർത്തൃ വീട്ടുകാരാണ്. അല്ലാന്ന് പറയാൻ പറ്റുമോ? ഞാനിപ്പോഴും പറയാണ്, മെജോറിറ്റി ഫാമിലീസിൽ നടക്കുന്നതാണ്. ആക്ച്വലി ഒരു പെൺകുട്ടിക്ക് വിവാഹത്തോടു കൂടി സ്വന്തമായിട്ടൊരു വോയിസ് പോലും ഇല്ലാതാവാണ്.
സ്വന്തമായിട്ട്, അത് നമ്മുടെ ഒരു
യാ ഷുവർ. അപ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത് ഇതാണ്.
ഉം.
അപ്പോൾ ചുരുക്കി പറയുന്ന സമയത്ത് ഒരു പെൺകുട്ടിയുടെ ലൈഫിൽ ആഫ്റ്റർ മാരേജിന് ശേഷവും അവരുടെ വോയിസ് നഷ്ടപ്പെടാണ്, സ്വന്തമായിട്ടൊരു വോയിസ് ഇല്ല.
ഉം. തീർച്ചയായും തീർച്ചയായും.
ഈവൻ അവർ ഒരു കുഞ്ഞിന് ജന്മം നൽകി ആ കുഞ്ഞിനിടുന്ന പേര് വരെ തീരുമാനിക്കുന്നത് ഭർത്തൃ വീട്ടുകാരാണ്.
ഉം.
അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം എന്താ വെച്ചാൽ, സി ഒരു പെൺകുട്ടി അവരുടെ ഭർത്തൃ വീട്ടിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ തൂങ്ങി മരണം നടന്നു, അല്ലെങ്കിൽ ഭർത്തൃ വീട്ടിൽ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന സമയത്ത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു?
ഉം.
കാരണം പെൺകുട്ടി ജീവിക്കുന്നത് ഭർത്താവിൻ്റെ വീട്ടിലാണ്.
ഉം.
ഒരിക്കലും ഒരു ഭർത്താവ് ഭാര്യ വീട്ടിൽ പോയി താമസിക്കുക, അവിടെ പോയി തൂങ്ങി മരിക്കുക ചെയ്യുന്നില്ല. ഇതിൽ നിന്നും നമുക്ക് തന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അത് ഈ നാട്ടിൽ, അതായത് നമ്മുടെ നാട്ടിൽ നാട്ടിൽ വർഷങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കസ്റ്റം, ഒരു ആചാരമാണ്.
ഉം.
കല്യാണം കഴിഞ്ഞാൽ നീ അവിടെയുള്ള ആളാണ്, ഇവിടെയുള്ള ആളല്ല.
ഉം. അല്ല, അത് ചെറുതിലേ എന്താണ് കുഞ്ഞെന്ന് നമ്മളോട് ഹോസ്പിറ്റലിൽ ചോദിക്കും. ചോദിക്കുമ്പോൾ ആണാണോ പെണ്ണാണോ എന്ന് ചോദിക്കുമ്പോൾ പെണ്ണാണെന്ന് പറയുന്നൊരു സെക്കൻഡിൽ വല്ലവൻ്റെ വീട്ടിലേക്കാണ്. അവിടെ നിന്ന് അറ്റ് the മൊമെൻ്റാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഡയലോഗ്.
അതെ അതെ അതെ.
ഞാനിപ്പോൾ ayisha പറഞ്ഞപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. കാരണം എൻ്റെ ലൈഫിൽ എപ്പോഴും കഞ്ഞി വെക്കാറിയത്തില്ല, കറി വെക്കാറിയത്തില്ല എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അപ്പൻ എൻ്റെ അമ്മയോട് പറയുന്നൊരു ഡയലോഗാണ്, എടി നാളെ ഒരു കാലത്ത് വല്ല വീട്ടിലും പോയി പണിയെടുക്കണല്ലോ, എൻ്റെ കൊച്ചി ഈ വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കട്ടെ, എൻ്റെ ഞാൻ ഞാൻ എന്നെ അടുക്കള പണിയൊന്നും ചെയ്യാറുമില്ല, എടുക്കാറുമില്ല, എന്നാൽ ചെയ്യും.
അതെ അതെ
അതായത് നിർബന്ധിച്ച ആ വഴിക്ക് പോകത്തില്ല, മനസ്സിലായോ? നിർബന്ധിച്ചാൽ ഞാനൊന്നും ചെയ്യത്തില്ല. നേരെ മറിച്ച് എനിക്കിഷ്ടം തോന്നി ചെയ്യും. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ചെയ്യുന്നത് ഫുഡ് ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം എനിക്ക്, അതെനിക്കിഷ്ടമാണ്.
അതെ അതെ അതെ. ഉം.
അപ്പം എൻ്റെ വീട്ടിലെല്ലാവരുടെയും വിചാരം, എൻ്റെ ബന്ധുക്കാരുടെ വീട്ടിലെല്ലാ ബന്ധുക്കാരുടെ വിചാരം, നമ്മളൊക്കെ പറയുന്ന അച്ഛൻ പുന്നരിച്ച് വെച്ചുകൊണ്ട് എനിക്ക് കഞ്ഞിയും കറിയും വെക്കാറുണ്ട്.
ഉം.
ഏറ്റവും നല്ല സ്ത്രീ എന്ന് പറയുന്നത് കഞ്ഞി വെച്ച് കറി വെച്ച് മുടിയൊക്കെ നീട്ടി അനുസരണയാണ്. ഇവരെ സംബന്ധിച്ച് അനുസരണ, അണുവിട ചെറുകൻ.
അതെ അതെ അതെ.
ഞാനത് കുറേ കേട്ടിട്ടുണ്ട് ayisha, ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കതിലൊന്നും ഒരു ഇതുമില്ല.
ഇപ്പം സി എൻ്റെ മോള് എൻ്റെ മോളിപ്പം ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ്.
ആ,
അപ്പോൾ ഇപ്പം ഞാൻ ഇന്നേ വരെ, എനിക്കൊരു മോനും മോളാണുള്ളത്, ഇന്നേ വരെ ഞാൻ അവർക്ക്, കാരണം ഞാനിത് അനുഭവിച്ചിട്ടുണ്ട് എൻ്റെ ലൈഫിൽ, ഞാൻ ആ ഒരു വിവേചനം അനുഭവിച്ചിട്ടുണ്ട്.
അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്, ആ ഒരു ഡയലോഗിലേക്ക് എന്താണ് ayisha ഇത്രയും?
ഇപ്പം ഇത്തിരി ഒച്ചെടുത്ത് സംസാരിച്ചാൽ പോലും നീ ഒച്ചെടുക്കരുത്, നീ പെണ്ണാണ്, നീ പെണ്ണാണ് എന്ന് കേൾക്കാത്ത സ്ത്രീകളുണ്ടാവോ?
ഉം. ഉം.
നീ ഒരു പെണ്ണാണ് എന്ന് പുച്ഛിച്ചിട്ട് തന്നെ ഈവൻ നമ്മളോട് നമ്മുടെ അമ്മമാരാണെങ്കിലും കാർന്നോന്മാരാണെങ്കിലും ഒക്കെ പറയുന്നൊരു വാക്കാ, പെണ്ണാണ് നീ, I mean നീ ഒന്നിനും പറ്റാത്തവളാണ്, സി അങ്ങനെ തന്നെ പറയാം.
ഉം.
അപ്പം എൻ്റെ സി അപ്പം ഞാൻ ചിന്തിക്കുക, എന്താ നമുക്ക് കാല് കയറ്റി വെച്ചാൽ, നമുക്ക് കാല് കയറ്റി വെച്ചാൽ എന്താ നമ്മളിപ്പോൾ കാല് കയറ്റി വെച്ചാൽ, ഇപ്പം ഈ നടന്മാരൊക്കെ വരും, വലിയ വലിയ നടന്മാരൊക്കെ വരുന്ന സമയത്ത് കാല് കയറ്റി വെച്ചിരിക്കുന്ന നടിയെ കണ്ടോ?
നമുക്കൊന്ന് പൊട്ടിച്ചിരിക്കാൻ പറ്റുന്നില്ലല്ലോ. ഉം, ഉം.
നേരെ മറിച്ച് ഒരു പുരുഷനാണെങ്കിൽ അത് പ്രശ്നമല്ല, പെണ്ണിന് കാല് കയറ്റി വെച്ചാൽ എന്താ പ്രശ്നം?
ഉം.
അപ്പോൾ ഇവിടെ ഒരു കാര്യം,
അവരെ മറ്റേ മറ്റേ അവരുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നമ്മളുടെ ഗർഭപാത്രം ഇങ്ങനെ മടങ്ങുകയും നുറുങ്ങുകയും ചെയ്യും. കേട്ടിട്ടുണ്ടോ അതൊക്കെ? ന്യായീകരണമൊക്കെ കേട്ടിട്ടുണ്ടോ? പിന്നെ അവരെ
അപ്പോൾ ഇതിലിപ്പം എൻ്റെ മോള് വന്നിട്ട് അപ്പം ഞാനിതുവരെ മോളുടെ അടുത്ത് അങ്ങനെ, I mean ഇവരുടെ ഇടയിൽ ഞാൻ അങ്ങനെ ഒരു ഡിഫറൻസ് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരിക്കൽ എന്നോട് മോള് വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് കസിൻസ് വന്നു, ഉമ്മ അവർ പറയാണ് നീ നാളെ വേറെ വീട്ടിൽ പോകണ്ടല്ലോ, നിനക്ക് എന്തെങ്കിലും അടുക്കള കയറി ഉണ്ടാക്കിക്കൂടെ? ഞാൻ പറഞ്ഞു നീ റിയാക്ട് ചെയ്യണം, നീ റിയാക്ട് ചെയ്യണം. ഞാൻ ഇന്നേ വരെ അങ്ങനെ ഒരു വാക്ക് നിന്നോട് പറഞ്ഞിട്ടില്ല, ഞാനിത് കേട്ട് വളർന്ന ആളാണ്. എൻ്റെ മക്കളെങ്കിലും ഫ്രീഡം, അതായത് ജെൻഡർ ആ ആ ഒരു വ്യത്യാസമില്ലാതെ എൻ്റെ രണ്ട് മക്കളെങ്കിലും വളരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഉം.
ഞാൻ പറഞ്ഞു നിന്നോട് ആര് പറഞ്ഞാലും നീ റിയാക്ട് ചെയ്തോളൂ, നാളെ നീ വേറെ വീട്ടിൽ കയറി ചെല്ലുന്ന ഒരാളാണെന്നുള്ള വാക്കിന് നീ റിയാക്ട് ചെയ്തേ പറ്റൂ.
ഉം. ഉം.
അപ്പോൾ ഓരോ പെൺകുട്ടികളും റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നം തീരും. നമ്മൾ ഈ അല്ലാതെ ഇപ്പോൾ
ഉം. അല്ല, അതൊരു പേരൻസിനൊരു സപ്പോർട്ട് ഭയങ്കര വലിയ കാര്യമാണ്.
അതെ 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 അതെ
വേറെ വല്ല വീട്ടിൽ കയറി ചെല്ലുക എന്ന് പറയുന്നത് തന്നെ, അതായത് ഇതിന് തെറി കേൾക്കുന്ന ഇത് അമ്മമാരിത് പറയാനുള്ളൊരു കാരണം എന്താണെന്നറിയോ? പാവം തോന്നും കേട്ടോ. നമ്മളത് നമ്മൾ അവരെ ഇത് ചെയ്യില്ലല്ലോ, ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇവർക്കാ കുറ്റം മുഴുവൻ. മനസ്സിലാകുന്നുണ്ടോ? ആ തള്ള വളർത്തിയതിൻ്റെ ഗുണവാ.
അതെ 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 ഉം, ഉം.
മനസ്സിലായോ? അതായത് ഇതുങ്ങളെ അപ്പം നമുക്കത് വിഷമമാണ്.
ഉം.
കാരണം നമ്മൾ നാളെ ഇപ്പം ഇപ്പം ഞാൻ പറയാം, ഇപ്പം ayisha ഇത് കേൾക്കും കുറച്ചുകൂടെ കഴിയുമ്പോൾ, ആ അവളെ തള്ള വളർത്തിയതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നില്ല,
വേണ്ട, ഇതിൻ്റെ അടി വരുന്ന കമൻസ് നമുക്ക് കാണാം.
മനസ്സിലായോ?
അതെ അതെ
നമ്മൾ ചെയ്യുന്നതല്ല നമ്മുടെ പേരൻസിന് അല്ലെങ്കിൽ ഇത് അങ്ങനെ അങ്ങനെ വീതിക്കുക. നമ്മൾ നമ്മൾ കുറച്ച് ബോധത്തോടു കൂടി സംസാരിച്ചാൽ, ഇപ്പം ഞാൻ പറയാം സിമ്പിളായിട്ട് പറഞ്ഞാൽ Facebook ഇൽ നമ്മളൊരു ഇത്തിരി അത്യാവശ്യം രാഷ്ട്രീയപരമായി ചിന്തിച്ചാൽ ഉടനെ അവരെ ഇടതുപക്ഷ രാഷ്ട്രീയമാക്കുകയാണ്.
അതെ അതെ.
ബോധമുള്ളവർ എന്തെങ്കിലും ബോധത്തോടെ സംസാ ആ അവരെ ഇടതുപക്ഷ അല്ലെങ്കിൽ ഇന്ന പോലെ സംസാ നമുക്കെന്താ ബോധമില്ലേ? നമുക്ക് നോർമലായിട്ട് സംസാരിക്കാൻ ബോധമില്ലാത്തവരാണോ നമ്മളെന്നാണോ കരുതുന്നത്? അല്ല. ഇപ്പം ഞാൻ എനിക്കത് ayisha ആ ഒരു ഡയലോഗ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്തു. അപ്പം ഞാൻ ഓർത്തു, ദൈവം ഇത്രയൊക്കെ അനുഭവിച്ച ഒരാൾക്കേ അത് പറയാൻ പറ്റത്തുള്ളൂ, ലൈഫിൽ പെയിൻ ഉള്ള ഒരാൾക്കേ അത് പറയാൻ പറ്റത്തുള്ളൂ. കാരണം പലപ്പോഴും ആ പെയിൻ കടന്നു പോകുമ്പോഴാണ് നമുക്കത് അയ്യോ ഇത് ഞാൻ അനുഭവിച്ചാണല്ലോ, ഈ വാർത്തകൾ വായിക്കുമ്പം ഓ അന്ന് ഞാൻ ഓടി വന്നത് എത്ര രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എനിക്കവിടെ നിന്ന് ഇറങ്ങിപ്പോരാനെടുത്ത ഒരു ഡിസിഷൻ. കാരണം നാട്ടുകാരും കുടുംബക്കാരും മൊത്തം പറയുന്നൊരു സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. ഇപ്പം ayishaയുടെ ലൈഫിൽ ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ, അന്ന് എന്നോട് പറഞ്ഞത് രണ്ട് പേരുണ്ട്. ഈ കുടുംബജീവിതം പിന്നീട് ഇറങ്ങിപ്പോരുക അല്ലെങ്കിൽ സ്വന്തമായി കാലിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഡിസിഷൻ അല്ലായിരുന്നോ? എങ്ങനെയാണ് അതിന്?
എൻ്റെ വിവാഹം നടന്നത് പതിനേഴാമത്തെ വയസ്സിലാണ്. എൻ്റെ ഉപ്പ പെട്ടെന്ന് ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു. അപ്പോൾ അന്ന് കാരണന്മാരൊക്കെ കൂടി കൂട്ടി പറഞ്ഞു, ഇത് വളർന്ന് പന്തലിച്ച് വീട്ടിൽ നിൽക്കുകയാണ്, എങ്ങനെ ഇതിനെ കെട്ടിച്ച് വിടണം. സി, എൻ്റെ ഉപ്പ മരിച്ചു, സോ അവർക്കാർക്കും ഇപ്പം എന്നെ ഇനി നോക്കാൻ ടൈമില്ല. അപ്പോൾ ആ കാലത്ത് എന്ന് പറഞ്ഞാൽ ആ കാലത്തല്ല ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ അതങ്ങോട്ട് പുറത്തേക്ക് വരുന്നില്ല. ഇപ്പോഴും ആക്ച്വലി സെവൻറ്റീൻ ഇയേഴ്സിലും എയ്റ്റീൻ ഇയേഴ്സിലൊക്കെ മാരേജ് നടക്കുന്നുണ്ട് മലപ്പുറം സൈഡിലൊക്കെ. അപ്പോൾ എന്നെ വിവാഹം കഴിച്ചിട്ടുള്ളത് മലപ്പുറം സൈഡിലേക്കാണ്. അപ്പോൾ ആ ഒരു സെവൻറ്റീൻ ഇയേഴ്സിൽ എന്നോ എൻ്റെ വിവാഹം നടന്നു. എൻ്റെ ഉപ്പ മരിച്ച് വിത്തിൻ ഫോർ മന്ത്സിൻ്റെ ഉള്ളിൽ ആണ് ആ വിവാഹം നടന്നത്. ഓൾറെഡി എൻ്റെ വാപ്പ മരിച്ച ആ ഒരു ട്രോമ എൻ്റെ ലൈഫിൽ ഒരു പക്ഷേ ഇനി വേറെ ആരെങ്കിലും മരിച്ചാൽ വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ആ ആ ഒരു ടൈമിൽ അത്രയും ഞങ്ങൾ ആക്ച്വലി സൗദിയിൽ സെറ്റിൽഡ് ആയിരുന്നു. അപ്പോൾ നാട്ടിൽ വന്ന സമയത്താണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാവണം. അപ്പോൾ ഉപ്പ മരിച്ച സമയത്ത് അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ടൈം പോലും എനിക്കെൻ്റെ കുടുംബക്കാർ തന്നിട്ടില്ല.
കിട്ടിയില്ല.
അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, വാപ്പ മരിച്ചു, ഇനി നമുക്ക് പെട്ടെന്ന് വിവാഹം നടത്തണം. അതേപോലെ തന്നെ ആ സമയത്ത് ആ ആക്സിഡൻറ്റിൽ എൻ്റെ ഉമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. I mean ഈ ഒരു ആക്സിഡൻറ്റിൽ ബാഡ് ഇഞ്ചുറി ആയിരുന്നു. അപ്പോൾ ഉമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് എൻ്റെ ഉമ്മ എൻ്റെ വിവാഹം കണ്ടിട്ടില്ല. എൻ്റെ ഉമ്മ ആ വിവാഹത്തിന് പങ്കെടുക്കാനുള്ള ഒരവസരം പോലും എൻ്റെ കുടുംബക്കാർ നിഷേധിച്ചു. അങ്ങനെ തന്നെ എനിക്ക് പറയാൻ പറ്റും. അത് അതൊക്കെ എൻ്റെ മൈൻഡിലൊരു റിവഞ്ചായിട്ട് കിടക്കുക. അപ്പോൾ എനിക്കും ആഗ്രഹം ഉണ്ടാവില്ലേ, എൻ്റെ ഉപ്പ മരിച്ചു വിത്തിൻ ഫോർ മന്തിൻ്റെ ഉള്ളിൽ എൻ്റെ ഉമ്മ ഹോസ്പിറ്റലൈസായിട്ട് കിടക്കുന്ന സമയത്ത്, കോമ സ്റ്റേജിൽ കിടക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മാക്ക് വിവാഹം എൻ്റെ ഉമ്മയുടെ മുന്നിൽ വേണം ഞാൻ വിവാഹിതയാവാൻ എന്നുള്ളൊരു.
ശോ.
അപ്പോൾ ഡോക്ടേഴ്സ് റിക്കവർ ആവാൻ ടൈം പിടിക്കുമെന്ന് പറഞ്ഞു. കാരണം അത്രയും ബാഡ് ഇഞ്ചുറി ആയിരുന്നു. കാരണം ആക്സിഡൻറ്റ് ഉണ്ടായ സമയത്ത് ഞാനാണ് എൻ്റെ ഉമ്മാനെ എടുക്കുന്നത്. എടുക്കുന്ന സമയത്ത് ഈ സൈഡ് കംപ്ലീറ്റ് പൊളിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ഒരു ട്രക്ക് ഒരു അപ്പുറത്തുനിന്നൊരു വണ്ടി വന്ന് ഇടിച്ചതാണ്. ഉപ്പ സ്പോട്ടിൽ തന്നെ മരിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇത് നടക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മയുടെ ഈ സൈഡ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് പേരെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ്. ഓൾറെഡി എനിക്ക് രണ്ട് ബ്രദ മൂന്ന് ബ്രദേഴ്സ് ഉണ്ട്, ഒരു സിസ്റ്റർ ഉണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും പാരൻസ് പാരൻസ് തന്നെയാണ് അല്ലേ. ഇതിലെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അന്ന് മുതൽ, I mean ആ വിവാഹത്തിൻ ആ വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ യാന്ത്രികമായി ജീവിക്കായിരുന്നു.
ഉം.
കാരണം ഉപ്പ പോയി, ഉമ്മ വിവാഹത്തിന് പങ്കെടുക്കാൻ പോലും പറ്റാതെ ഹോസ്പിറ്റലൈസായി നിൽക്കുന്ന സമയത്താണ് എൻ്റെ വിവാഹം നടക്കുന്നത്. അപ്പോൾ ആ ഒരു ലൈഫിൽ കൂടെ കടന്നു വന്ന എനിക്ക് ഇതിലപ്പുറം ഇനിയൊന്നും പറയാനില്ല.
സമ്മതം ചോദിച്ചിരുന്നോ ഈ കല്യാണത്തിന്? ഈ പെണ്ണ് കാണുകയും അങ്ങനെയൊക്കെ ചെയ്തിരുന്നോ?
പെണ്ണ് കാണൽ ആക്ച്വലി ആ ടൈമിൽ കുറേ പേര് വന്ന് പെണ്ണ് കണ്ടു.
ഇഷ്ടപ്പെട്ട്?
അതായത് ഉമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് എന്നെ ഇവിടെ കൊണ്ടുപോയി മേക്കപ്പ് ഇട്ട് നിർത്തും.
ഉം, ഉം, ഉം.
ഓക്കെ. പിന്നെ വേറൊരു തമാശ എന്താണെന്ന് വെച്ചാൽ നിറത്തിൻ്റെ ഒരു വിവേചനം ഞാൻ നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന പോർഷൻ ഒന്നുമില്ല കേട്ടോ. കാരണം ഞാൻ ആക്ച്വലി കറുത്ത കുട്ടിയായിരുന്നു, നല്ല കറുപ്പായിരുന്നു കേട്ടോ, സത്യം പറയാം, നല്ല കറുപ്പായിരുന്നു.
ഉം.
അപ്പോൾ പറയും, ഓ അവളിപ്പോൾ ഭയങ്കര സ്റ്റൈലായിട്ട് ഭയങ്കര പുട്ടിയിട്ട് വെളുപ്പിച്ച്. അതെന്താ കാരണം? ചെറുപ്പം മുതൽ ഇത് കേട്ടോണ്ടിരിക്കുക. നീ കറുത്ത കാര്യം നമ്മളെ പറഞ്ഞ് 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 നമ്മളെങ്ങനെയെങ്കിലും വെളുത്ത് നിൽക്കണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുള്ളൂ. അപ്പം ഞാൻ ഇത്തിരി പുട്ടി കിട്ടിട്ട് തന്നെ അപ്പം നടക്കുന്നത്. അപ്പം ഈ ചെറുപ്പത്തിൽ എൻ്റെ അടുത്ത് വേറൊരു വിഷയം, ഇപ്പം എൻ്റെ ഫാമിലിയിൽ വെളുത്തവരുണ്ട് കറുത്തവരുണ്ട്. അപ്പം എൻ്റെ ഒരു എൻ്റെ ഫാമിലിയിലൊരു വല്യമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വല്യമ്മ, ഞാൻ ചെറുപ്പത്തിൽ ഞാനും എൻ്റെ കസിൻ സിസ്റ്റർ ഭയങ്കര വെളുത്തിട്ടാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരേ ഏജാണ്. അപ്പം ഞങ്ങൾ നടന്നു വരുന്ന സമയത്ത് എൻ്റെ വല്യമ്മ പറയും, കറുത്ത പാത്തോമ്മ വെളുത്ത പാത്തോമ്മ.
ഉം.
എന്നെ കറുത്ത പാത്തോമ്മ അവരെ വെളുത്ത പാത്തോമ്മ വിളിക്കും. എല്ലാവരും ചിരിക്കും, അപ്പം ഞാനും ചിരിക്കും. എന്നിട്ട് ഞാൻ മൂലെ പോയിരുന്ന് കരയും. ആ ഞാൻ കരയണത് ആരും അറിയില്ല, ഞാൻ അവരെ മുന്നിൽ ചിരിച്ച് കാണിക്കും. എന്നിട്ട് ഞാൻ മൂലെ പോയിരുന്ന് കരയും. അപ്പം ഞാൻ കേൾക്കും, അയ്യോ ഞാൻ കറുത്തോണ്ട് എന്നെ കറുത്ത പാത്തോമ്മ. പക്ഷെ എല്ലാവരും വിചാരിക്കുന്നത് ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് എന്നെ അങ്ങനെ വിളിക്കുന്നത്. പക്ഷെ ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല.
ഉം.
അപ്പം എനിക്ക് അവളോട് അസൂയായിരുന്നു. അവളാണെങ്കിൽ ഭയങ്കര തൂവുള്ള കളറും.
ഉം.
അപ്പോൾ അവളെ വിളിക്കുന്നത് വെളുത്ത പാത്തോമ്മ, എന്നെ വിളിക്കുന്നത് കറുത്ത പാത്തോമ്മ. ആ വല്യമ്മ മരിച്ചപ്പോൾ ഒരിറ്റ് കണ്ണീർ എൻ്റെ കണ്ണിൽ നിന്ന് വന്നില്ല.
ചൈൽഡ്ഹുഡ് ട്രോമാസ് നമ്മളെ ഇങ്ങനെയാണ് ലീഡ് ചെയ്യുന്നത്.
സി നമ്മുടെ നയൻ ഇയേഴ്സിൽ, എൻ്റെ ഒമ്പതാമത്തെ വയസ്സിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരു നിറത്തിൻ്റെ പേരിൽ എനിക്ക് കിട്ടിയിട്ടുള്ള കുറേ ആക്ഷേപങ്ങളിലൊന്നാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫാമിലിയിൽ പറഞ്ഞിരുന്നത് കറുത്ത കുട്ടിയാണ്, ആരും കെട്ടിക്കൊണ്ടുപോകുന്നില്ല, വേഗം എങ്ങനെയെങ്കിലും വല്ലവരുടെ തലയിൽ വെച്ച് കെട്ടാ, അവിടെ ഇരുന്നാൽ ഇരിക്കാം ഇരിക്കാ ചരക്കായി മാറും.
അങ്ങ്
ഇന്ന് ഞാൻ അപമാന ഒരുപാട് എനിക്ക് ഇന്ന് അഭിമാനമുണ്ട് കേട്ടോ. കാരണം ഇന്ന് ഈവൺ ഏത് ഫോട്ടോസ് ഇടുമ്പോഴും നീ സുന്ദരിയാണ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിക്കും ചെറുപ്പത്തിൽ കുറേ അനുഭവിച്ചതല്ലേ, ചിലപ്പോൾ ആ ഒരു റിവെഞ്ചിലാവും ഞാൻ ഇങ്ങനെ മേക്ക് ഓവർ ചെയ്ത് വന്നിട്ടുണ്ടാവാ.
ഇപ്പൊ നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴാണ് നമുക്ക് വിഷമം. വെളുപ്പിനോട് നമ്മളെ താരതമ്യം ചെയ്യുമ്പോഴാണ്. ഓക്കെ, I M കറുത്ത ഗേൾ, ഓക്കെ ഞാനത് അക്സെപ്റ്റഡ് ആണ്, എനിക്ക് വെളുക്കണ്ട, അല്ലെങ്കിൽ വെളുപ്പിനോട് താരതമ്യം ചെയ്യുന്നതിനാ അയ്യേ നിന്നെ കാണാൻ കൊള്ളില്ല, അവളെ കാണാൻ സൂപ്പർ, മനസ്സിലാവുന്നുണ്ടോ?
ഉം. ഉം. ഉം, ഉം. ഉം, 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 ഉം.
അവിടെയാണ് നമുക്ക് വേദനിക്കുന്നത്. ഈ പറഞ്ഞ പോലെ സ്കൂള് അങ്ങനെയൊക്കെ ചെല്ലുമ്പോഴാണ് എന്നോട് എപ്പോഴും പറയും, പിന്നെ കുതിരയ്ക്ക് കൊമ്പും നിനക്ക് വെളുപ്പും തരത്തില്ലെന്ന്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയൊക്കെ പറഞ്ഞു, നിന്നെ വെളുത്താ കാണാൻ സൂപ്പറാ, അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം, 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 ഉം.
ഞാൻ എന്തിന് നമുക്കൊരു എനിക്കതൊരു ഈഗോ ആയിട്ട് വന്നിട്ടില്ല. കാരണം കറുപ്പിൻ്റെ പേര് മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിലും അത് കറുപ്പാ, ഇനി വെളുക്കാൻ ഒരു ചാൻസും ഇല്ല. അന്നത്തെ കാലത്ത് നമുക്ക് വെളുക്കാനൊരു ചാൻസ് ഇല്ല. ഇന്നാണ് ചാൻസ് ഉണ്ട്. ഇപ്പൊ പറഞ്ഞ പോലെ ഗ്ലൂട്ടാത്തയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
സത്യം സത്യം സത്യം.
അന്ന് നമുക്ക് വെളുക്കാന്ന് പറഞ്ഞാൽ പച്ചമഞ്ഞൾ ഇടുക, അല്ലെങ്കിൽ അതൊക്കെയാണല്ലോ അൾട്ടിമേറ്റ്.
അതെ അതെ അതെ.
ചൊക്ക് ചില ദിവസം കുളി കഴിഞ്ഞ് ഇങ്ങനെ മഞ്ഞച്ചൊക്കെ ഇരിക്കുന്ന ഞാനാണെങ്കിൽ ഇവരൊക്കെ എന്തിനാ? പക്ഷെ ഞാനവരെ കുറ്റം പറഞ്ഞില്ല, എന്നെ
ഉം, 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 ഉം. അല്ല, ഞാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അത് മനസ്സിലായി.
കാരണം ഒൻപത് വയസ്സിൽ കിട്ടിയ ട്രോമാണ് കറുത്ത പാത്തോമ എന്നുള്ള പേര്.
അല്ല, നിങ്ങളുടെ വീട്ടിൽ വെളുത്തവരുണ്ട്, അതാണ്.
ആ കറുത്ത പാത്തോമ എന്നുള്ള പേരിൻ്റെ ആ ഒരു, I mean എൻ്റെ കുടുംബത്തിൽ വിളിച്ചിരുന്നതാ കറുത്ത പാത്തോമ വരുന്നുണ്ടെന്ന്. അപ്പോൾ ആ ഒരു ട്രോമ ചില്ലറല്ല.
ഉം ഉം.